അനക്ക് പവർ വന്നോ? പവർ ഒന്ന് കാണിച്ചെന്നാ
ഇല്ല.
കടിക്കാൻ കിട്ടുമോ?
വെറുതെ പറയാ, പവറൊന്നുമില്ല.
അമ്മേ, അതിന്റെ കയ്യിലാക്കണ ആകെ നോക്കിയാ. ഇവിടെ മാറ്റി, ഇവിടേക്ക് ആകെ എന്തൊക്കെയോ ആവലത്. ഇല്ലടാ, എനിക്ക് വേണ്ട.
അത് മാമ നീക്കുന്നു.
അത് മൊത്തം ചെയ്യുന്നോ?
അല്ല, കാക്കിന്റെ പുഴ വന്നേ. എന്റെ മുടി പിടിച്ച് ഈ വലിക്കൂലടി ബ്ലഡ് പുഴ. എന്നാലും വിടൂല ഏരപ്പതി. മാണിക്യവാസന മൊഴികളിൽ നീയേ.
എന്തൊക്കെയാ അജോ പാടുന്നത്?
തരരരരരരരരരരരരര കളയല്ലത്.
കറ കറാന്നാ പാടിയത്.
കിട്ടി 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 കിട്ടി.
അവന് കൂട്ടി തിന്നോ?
എനിക്ക് വേറെ കേക്ക് കേക്ക് ചേട്ടെ.
ആദ്യമ മാമ തെതിരുണ്ട്.
കെ എഫ് സി വേണ്ട. ഫ്രിഡ്ജിലേക്ക് എടുത്തോ. കെ എഫ് സി ആണോ?
ആയൊത്തു
കെ എഫ് സി ആണോ? കെ എഫ് സി ആണോ? ആണോ? ഒരു കടി അടിക്കട്ടെ. കെ എഫ് സി അല്ല, ഞാൻ കടിച്ചോളാം.
കുത്ത്.
ഇവിടെ കടിച്ചോളാം താത്ത, ഇവിടെ.
കുഞ്ഞിക്കല്ലേ അജാമക്ക്.
അമ്മേ വേണ്ട.
വേണ്ട വേണ്ട, ഉറപ്പിച്ചോ? വേണ്ടേ വേണ്ടേ? അല്ലേ? എടുത്തോട്ടെ എടുത്തോട്ടെ. വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഈ ഒരു സാധനം വേണ്ട. ഏ! ഇന്നത്തെ കടിക്കട്ടെ. എന്നിട്ട് തണുപ്പുണ്ടോ? വേറെ ഉണ്ട്, വലുതുണ്ട്. വലുതാണോ? ഏ, ഇവിടെ ഞാൻ കടി അടിച്ചോട്ടെ.
വീട് തെറ്റിതോളാം. ഇതെന്ന് ഒട്ടിക്കാം.
തിന്നൂല.
എല്ലാരും വത്തക്കേന്റെ ആ മേലെ മാത്രം കടിച്ചിട്ട് അവിടെ വെക്കൂ കേട്ടോ.
എന്നാ. ഇതെന്താ മരോ?
ഉം.
ഇത് കൊണ്ട് എങ്ങോട്ടാ?
കൊക്കാന്.
ആർക്ക് കൊടുക്കാന്?
ഒട്ടിക്ക.
ഇതെന്തിനാ എടുത്തു പോന്നേ?
ആയോന്ന് കോക്കണ.
ആയുവിന് വേണ്ട, ഞാൻ വാതിലടച്ചു. ആയു ഉറങ്ങി.
അയ്യോ.
ആയുവിന് വേണ്ട, വാതിലടച്ചു. ഞാൻ ഉറങ്ങി. ഓ, അവനെ ഉറങ്ങി.
അമ്മ തോങ്ങാത്തെ.
ആ, ഇനി ഞാൻ ഉറങ്ങാത്താണ് എന്റെ പ്രശ്നം.
ഉം.
അങ്ങോട്ട് പോണ്ടട്ടോ, ആയുവിന്റെ അച്ഛനൊക്കെ ഉറങ്ങി. അങ്ങോട്ട് പോണ്ടട്ടോ.